അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ കഫാ വസ്സലാമു അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടുകയാണ്. അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂട്ടൽ പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവർ, ഇന്ന് ബുധനാഴ്ചയാണ്. എല്ലാ ബുധനും വ്യാഴവും നമ്മൾ പൊതുവായ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ബാക്കി എല്ലാ ദിക്റുകളും ദുആകളും സൂറത്തുകളും ആയത്തുകളും ഇസ്മുകളൊക്കെ മഹത്വം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആരോഗ്യപരമായ ഒരു ചർച്ചയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട അല്ലെങ്കിൽ ഉണ്ടായിരുന്ന, ഇന്ന് പലപ്പോഴും അതിന്റെ മഹത്വം മനസ്സിലാക്കാത്ത, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാത്ത ഒന്നാണ് കറിവേപ്പില എന്നുള്ളത്. നമ്മളൊരാവശ്യം വരും, ഒന്നുകിൽ അപ്പുറത്തെ വീട്ടിൽ പോയി വാങ്ങും, അല്ലെങ്കിൽ അങ്ങ പച്ചക്കറി കടയിൽ പോയി വാങ്ങും. നമ്മുടെ വീട്ടിലതില്ല. നമ്മുടെ വീട്ടിൽ അത് ഉണ്ടായിരിക്കുക നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ ഫർളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഒരു ആരോഗ്യപരമായൊരു നിയമം ഞാൻ പറഞ്ഞാണ്. ഡോക്ടർമാരുടെ ഡോക്ടർമാരുടെ ഒരുപാട് ഒരുപാട് ആർട്ടിക്കിളുകൾ, ലേഖനങ്ങൾ നമ്മൾ വായിക്കും മനസ്സിലാവുന്ന കാര്യമാണ്. നമ്മുടെ വീട്ടിൽ ഉണ്ടാകണം. അത് വലിയ നേട്ടമാണ്. കാരണം എന്താന്ന് പറയട്ടെ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിലയും വീട്ടിലുണ്ടാകുന്ന കറിവേപ്പിലയും രാപ്പകൽ വ്യത്യാസം ഉണ്ടാവും. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില നമ്മൾ കൊണ്ടുവന്നു, നമ്മുടെ അടുക്കളയിൽ വെക്കാണ്, ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. വെറുതെ നമ്മുടെ മേശപ്പുറത്തോ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലെ സ്ലാബിന്റെയോ സിങ്കിന്റെ എവിടെയും നമ്മൾ വെക്കാണ്. രാവിലെ വാങ്ങി വൈകുന്നേരമായി, പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ ചെറുതായി ഒന്ന് വാടി തുടങ്ങുകയുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു കമ്പ് കറിവേപ്പില ഒടിച്ചിട്ട് വീടിന് മുന്നിലേക്കൊന്ന് വെച്ച് നോക്കിയേ, വീടിന് ആ മേശപ്പുറത്തൊന്ന് വെച്ച് നോക്കിയേ, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അത് വാടി തുടങ്ങും. അതാണ് എൻ്റെ ക്വാളിറ്റി. അപ്പം അത്രയേറെ മരുന്നുകൾ അടിച്ചിട്ടാണ്, കെമിക്കലുകൾ ചേർത്തിട്ടാണ് അത് വരുന്നതെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്നതിന് ക്വാളിറ്റി ഉണ്ടാവും, അതിന് ഗുണമുണ്ടാവും. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ ഈ കറിവേപ്പില നമുക്ക് തരുന്ന നേട്ടങ്ങൾ എന്താണ്? ഇത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നും ചോദിക്കരുത്. ഇത് ആരോഗ്യപരമായ ടിപ്സാണ്. നമ്മൾ എന്ന് ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ പറഞ്ഞാൽ ഇത് ചൊല്ലാനും ഇത് ഇബാദത്തുകൾക്ക് ആരോഗ്യം വേണ്ടേ? ആരോഗ്യ സംരക്ഷണം വലുതാണല്ലോ, അതിനു വേണ്ടിയാണ് ഈ പറഞ്ഞു തരുന്നത്. ഒന്നാമത് കേട്ടോളി, ഈ കറിവേപ്പില നമ്മൾ ഉപയോഗിക്കുന്നവർക്ക് നേട്ടം ഒന്ന്, vitamin A, vitamin B, vitamin C, അതുപോലെ ഫോളിക് ആസിഡ് തുടങ്ങിയുള്ള ഒരുപാട് ഗുണങ്ങൾ അവിടെ ശരീരത്തിൽ ഉത്തേജനം ചെയ്യും, ഉൽപ്പാദിപ്പിക്കുമെന്ന് ശാസ്ത്രലോകം വിധി എഴുതുകയാണ്. കറിവേപ്പിലയുടെ മഹത്വത്തെ പറയണേ. നമ്മളെന്ത് ചെയ്യും? അതെടുക്കും, അതെടുത്തിട്ട് കറിയിലിടും. ആവശ്യം കഴിയുമ്പോൾ കറി ഒന്ന് ചവച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ കറി കൂട്ടാൻ നമ്മളെടുക്കും, പാത്രത്തിൽ വീണാൽ അതെടുത്ത് മാറ്റിക്കളയും. അല്ല, അതിന്റെ ഗുണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന്, vitamin A, vitamin B, vitamin C, folic acid, iron തുടങ്ങിയുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് തരുന്നു എന്നാണ്. രണ്ടാമത്തത്, ശരീരത്തിന്റെ ഉള്ളിലുള്ള വിഷാംശങ്ങൾ പുറന്തള്ളും ഈ കറിവേപ്പില ഉപയോഗിച്ച.
കറിവേപ്പില നമ്മൾ നിത്യമായി ഉപയോഗിച്ചാൽ എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ചാൽ നമ്മളത് തിന്നുകയോ അല്ലെങ്കിൽ അത് കറിയിലിട്ട് നമ്മളത് ചവച്ചരച്ച് തിന്നുകയോ ഒക്കെ ചെയ്താൽ നമ്മുടെ ശരീരത്തിന്റെ വിഷാംശങ്ങൾ, ഉള്ളിലുള്ള വിഷാംശങ്ങളൊക്കെ പുറംതള്ളാൻ, അത് മലത്തിലൂടെയാകാം, മൂത്രത്തിലൂടെയാകാം, വിയർപ്പിലൂടെയാകാം, അങ്ങനെ നമുക്ക് പുറന്തള്ളാൻ കഴിയും. മൂന്നാമത്തത് ഇമ്മ്യൂണിറ്റി പവർ, രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്നതാണ്. നമുക്ക് വേണ്ടത് ഇമ്മ്യൂണിറ്റി പവറാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു പനിയുള്ള ആളിൻ്റെ അടുത്ത് പോയിരുന്നാൽ നമുക്ക് പനി വരും. എന്തേ കാരണം? നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഇല്ല, പ്രതിരോധ ശക്തിയില്ല. ഇനി നമുക്കൊരു പനി വന്നു, നമ്മളൊന്ന് പനി വന്നാൽ നമ്മൾ കിടപ്പിലാവും. എന്തേ കാരണം? നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഇല്ല, പ്രതിരോധ ശക്തിയില്ല. വരുന്ന രോഗങ്ങളെയെല്ലാം തടയിടാനുള്ള, അതിൽ നിന്ന് ശരീരത്തെ മോചിപ്പിക്കാനുള്ള പ്രതിരോധ ശക്തി നമ്മുടെ ശരീരത്തിന് ഇല്ലാത്തതുകൊണ്ട് വീണ വേഗം ക്ഷീണം വരുന്നത്. ഒരു ചെറിയ പനി വന്നാൽ അങ്ങ് തള തളർന്ന് കിടന്നു പോകുന്നത്, എഴുന്നേക്കാൻ കഴിയാതെ വരുന്നത് ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാത്തത് കൊണ്ടാണ്. വേഗ രോഗങ്ങൾ വരും, ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ വരും. പക്ഷേ കറിവേപ്പില നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ നിത്യ ഭക്ഷണമായി അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലായി ഒരു അംഗമായി ഈ കറിവേപ്പില കൃത്യമായി ഉപയോഗിച്ചാൽ എന്തുണ്ടാകും? ഇമ്മ്യൂണിറ്റി പവർ നമുക്കുണ്ടാകുന്നതാണ്. ഇനിയോ ചീത്ത കൊളസ്ട്രോൾ, നമുക്കെല്ലാം കൊളസ്ട്രോൾ ഉണ്ട്. അത് ചീത്ത കൊളസ്ട്രോൾ ഉണ്ട് വലിയ പ്രശ്നമാണ്. ഈ ചീത്ത കൊളസ്ട്രോൾ കുറയാൻ കറിവേപ്പില ഇട്ട വെള്ളം ചൂടാക്കി കുടിക്കുക. നമ്മൾ എന്തായാലും വെള്ളം കുടിക്കണം. കറിവേപ്പില ഇങ്ങനെ പറിക്കുക, അതിന്റെ ഇല ഇങ്ങനെ എടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകുക, നേരെ എന്ത് ചെയ്യുക, ഇടുക, വെള്ളത്തിലിടുക. ആ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ കുടിക്കുക. അത് ചീത്ത കൊളസ്ട്രോൾ കുറയാൻ വലിയ ഉപകാരമാണ്. അതുപോലെ അഞ്ചാമത്തത്, ഇന്ന് വലിയ രോഗമാണ് ഷുഗർ. അള്ളാഹു നമുക്കാക്കട്ടെ. ഷുഗറൊക്കെ വന്നാൽ വലിയ പ്രശ്നമാണ്, മരുന്ന് കഴിക്കാൻ പറ്റുന്നില്ല. ചെറിയൊരു മുറിവ് വന്നാൽ അത് പഴുക്കുന്നു, അത് വല്ലാത്ത പ്രശ്നമായി മാറാണ്. ഷുഗർ കുറയ്ക്കാൻ, പൂർണ്ണമായി മാറുമെന്നല്ല, ഷുഗറിന്റെ അളവിനെ കുറയ്ക്കാൻ, സ്റ്റേബിളാക്കി നിർത്താൻ കറിവേപ്പിലേക്ക് സാധിക്കുമെന്ന് ഇന്ന് അറിയപ്പെടുന്ന ഡോക്ടർമാർ, പ്രശസ്തരും പ്രസിദ്ധരുമായ ഡോക്ടർമാരുടെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ, അവിടെ അവരുടെ ഇന്റർവ്യൂകൾ കേൾക്കുമ്പോൾ, അവരുടെ പഠനങ്ങൾ നമുക്ക് മനസ്സിലാകും മനസ്സിലാകും നമുക്ക് ഷുഗർ കുറയ്ക്കാൻ കറിവേപ്പില ബെറ്ററാണ്. അതുപോലെ ഒൻപതാമത്തത് അമിതവണ്ണം. ജിമ്മിൽ പോണോന്നില്ല, ജിമ്മിൽ പോണ്ട, രാവിലെ സുബഹിസ്കാരം നിസ്കാരം പോലും ഇല്ലാതെ രാവിലെ ഇറങ്ങി നടക്കണ്ട. അമിതവണ്ണം കുറയ്ക്കാൻ കറിവേപ്പില കഴിയും. കറിവേപ്പില വെള്ളത്തിലിട്ട് കുടിക്കുകയോ അത് ചവച്ച് തിന്നുകയോ കറിവേപ്പില കഴിക്കൽ അമിതവണ്ണം കുറയാൻ ഒരു കാരണമാണ്. അതുപോലെ പത്താമത്തത് കിഡ്നി രോഗം, അതുപോലെ കരള് രോഗം, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എല്ലാത്തിനും ശമനം കിട്ടാൻ, അത് രോഗങ്ങൾ വരാതിരിക്കാൻ കറിവേപ്പില ഒരു വലിയ വന്മതിലാണ്, ഒരു തടയിടലാണ് എന്ന് ഡോക്ടർമാർ പറയാണ്. അതുപോലെ ശുദ്ധമായ മോരുണ്ടല്ലോ, തൈര്, മോര്. ഈ മോരില് വേപ്പില ഇട്ട് കുടിക്കൽ ആരോഗ്യത്തിന് നല്ലതാണ്. ശരീരത്തിന് ഉന്മേഷം കിട്ടാൻ, ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ കിട്ടാൻ, അതുപോലെ ഈ ശരീരത്തിന്റെ തൊലികളൊക്കെ മാർദ്ദവമാകാൻ അത് നല്ലതാണ് എന്ന് പഠനം അറിയിക്കുകയാണ്. അതുപോലെ പന്ത്രണ്ടാമത് ദഹന പ്രക്രിയ. ദഹന പ്രക്രിയ വേഗം നടക്കും കറിവേപ്പില എന്നാൽ. കറിവേപ്പില എന്നാൽ അതുപോലെ ഗ്യാസിന്റെ പ്രശ്നമുള്ളവരുണ്ട്, ഗ്യാസിന്റെ പ്രശ്നമുള്ളവരുണ്ട്, അതിനും കറിവേപ്പില ഏറ്റവും അത്യുത്തമമാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരം മുറിവ് എവിടെയെങ്കിലും സംഭവിക്കും, ആക്സിഡന്റ് പറ്റും, അള്ളാഹ് കാക്കട്ടെ, ആക്സിഡന്റ് പറ്റുകയോ കൈ മുറിയുകയോ കാല് തട്ടി വീഴുകയോ ചെയ്ത് മുറിവ് സംഭവിച്ച് പണ്ടൊക്കെ ചികിത്സ ഉണ്ടായിരുന്നു. കറിവേപ്പില അരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ആ മുറിവിൽ തേച്ചാൽ മുറിവ് വേഗം ഉണങ്ങും, വേഗം ഉണങ്ങും എന്ന് കരുതി പ്രത്യേകം ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും ആക്സിഡന്റ് ഉണ്ടായി, അപകടം ഉണ്ടായി, ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ പോകണം. അതോടൊപ്പം ഈ മരുന്നും കഴിക്കണമെന്നാണ്. ആ മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ആ ഉസ്താദ് പറഞ്ഞു ഇനിയിപ്പോ പ്രശ്നമൊന്നുമില്ല, വീണു, കൈ നന്നായിട്ട് മുറിഞ്ഞു, ഹോസ്പിറ്റലിൽ പോയില്ല, അത് വെച്ച് കെട്ടി, പ്രശ്നം ആകെ വഷളായി. അല്ല, നമ്മൾ മരുന്ന് രോഗം വന്നാൽ ചികിത്സിക്കണം, അതോടൊപ്പം ഇതും കൂടി ചെയ്യണമെന്നാ പറഞ്ഞു അല്ലേ? നമ്മൾ ഫസ്റ്റ് എയ്ഡ് ബോക്സ് പോലെ നമ്മൾ എന്ത് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ പോയിട്ട് വന്നു, അതിന്റെ കെട്ടൊക്കെ അഴിച്ചു കളഞ്ഞു, മുറിവ് ഉണങ്ങണില്ല, ഇതൊന്ന് ചെയ്തു നോക്കാം, അതോ മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ ശരീരത്തിന്റെ നീരുള്ളവർ, കാലിലെ നീര്, കാലിലൊക്കെ നീര് വരും ചില ആളുകൾക്ക്. അവിടെ എന്തിനെന്നറിയോ? ഈ കറിവേപ്പില അരച്ച് തേച്ചാൽ നീര് കുറയും. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. പണ്ട് ഇപ്പൊ ഇപ്പോഴല്ലേ പ്ലാസ്റ്റർ, ബാൻഡേജ് അതൊക്കെ ഇടുക. പണ്ട് അങ്ങനെയൊന്നുമില്ല, ഇലകൾ അരച്ച് ചേർക്കലാണ്. ഈ കറിവേപ്പിലയുടെ ഇല അരച്ച് ചേർത്താൽ കാലിന്റെയൊക്കെ നീരുള്ള ഭാഗത്ത് തേച്ചാൽ നീര് കുറയുമെന്ന് പഠനം അറിയിക്കുന്നുണ്ട്. അതുപോലെ മുടികൊഴിച്ചിൽ, താരൻ, അതുപോലെ പേനധികരിക്കൽ, അതിനെല്ലാം ഈ കുളിക്കുന്നതിന് മുമ്പ് കറിവേപ്പില അരച്ച് നന്നായി തലയിൽ തേക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക, നന്നായിട്ട് കഴുകിക്കളയുക. നല്ല സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, തലയ്ക്കൊരു ആശ്വാസം ഉണ്ടാവും, മുടിക്ക് നല്ല കട്ടി കിട്ടും, പേനുണ്ടാവൂല, താരനുണ്ടാവൂല. അതിനൊക്കെ വലിയൊരു തടയിടലാണ്. അതുപോലെ നമ്മുടെ ഈ കറിയിലൊക്കെ കിട്ടുന്ന കറിവേപ്പിലുണ്ടല്ലോ, നമ്മൾ കറി ചെവയ്ക്കാൻ വേണ്ടിയാണ്, ചെവയ്ക്ക് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്തത് കറിവേപ്പില ഇടുന്നത്. നമ്മളിങ്ങനെ മീൻകറിയിലൊക്കെ കറിവേപ്പില ഇട്ടു, അതെല്ലാം തിളച്ച് റെഡിയായി, മീൻകറി റെഡിയായി കോരി കൊണ്ട് പാത്രത്തിൽ നമ്മൾ ചോറ് തിന്നാൻ വേണ്ടി കൊണ്ടുവന്ന് വെക്കും. നമ്മൾ വെക്കുമ്പോൾ കറി ഇങ്ങനെ കോരി സ്പൂൺ കോരി പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ അതിനകത്ത് എന്തുണ്ടാവും? കറിവേപ്പിലുണ്ടാവും. നമ്മൾ നേരെ എടുത്ത് വെളിയിൽ വെക്കും. അല്ല, അത് കഴിക്കണം, അത് കഴിക്കണം. അത് വലിയ ശരീരത്തിന് ഒരുപാട് ക്വാളിറ്റി, ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെന്ന് പഠനം രേഖപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, വെളിയിൽ നിന്ന് വാങ്ങുന്ന വാങ്ങുന്ന കറിവേപ്പിലയാണെങ്കിൽ കഴുകി ഉപയോഗിക്കണം. മഞ്ഞൾ വെള്ളം ഉപയോഗിച്ച് അത് കഴുകണം. ഒരുപാട് കെമിക്കൽ ചേരുന്നുണ്ട് പുറത്തുനിന്ന് വരുന്നത്. അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ കറിവേപ്പില നട്ട് പിടിപ്പിക്കണം. ഇവിടെ ഒരു ഒരു വീട്ടിൽ നമ്മുടെ വീട്ടിൽ ഒരു വേപ്പില മരമെങ്കിൽ കറി കറിവേപ്പില മരമെങ്കിലും ഉണ്ടാകണം. അത് വല്ല ഒരു സന്തോഷമാണ് വീട്ടിൽ. അത് കറിക്ക് നമുക്ക് ഉപയോഗിക്കാൻ വലിയ ഉപകാരമാണ്.
ചില ആളുകൾ ഉസ്താദെ അത് പൊടിക്കുന്നില്ല, ഇല വരുന്നില്ല, അതിന് ഇലകൾ വരാത്ത എന്താണ് പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ നേരെ കറിവേപ്പില ചെടിയിലേക്ക് പോവാണ്. നമ്മൾ ആവശ്യത്തിന് ഒരു മീൻകറി വെക്കാനുള്ളൂ, നമ്മൾ ഒരു ഇതള് പറിക്കും, ഒരു ഇതള് പറിക്കും. പിറ്റേന്ന് വീണ്ടും നമ്മൾ വേറെ എന്തെങ്കിലും കറി വെക്കുകയാണ്, അപ്പോഴും ഒരു ഇതള് പറിക്കും. ഇതള് പറിച്ചാൽ പിന്നെ അവിടെ നിന്ന് ശിഖരം പൊട്ടി മുളയ്ക്കൂല. നമ്മൾ ചെയ്യാനുള്ളത് ആ ഇതളുകൾ ഒരുപാടുള്ള ശിഖരം ഒടിക്കണം. ആ ശിഖരം ഒടിക്കുമ്പോൾ അവിടെ നിന്ന് പൊട്ടി മുളയ്ക്കും. നമ്മളങ്ങനെ ചെയ്യണേ, ഒരു രണ്ട് മൂന്ന് ഇതള് മാത്രം ഇങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കും. അല്ല, ആ ഇതളുകൾ നിൽക്കുന്ന ഒരു കമ്പൊടിച്ചെടുക്കുക, അവിടെ പൊട്ടി മുളയ്ക്കും. അതോടൊപ്പം അത് നമ്മൾ വളം ചെയ്ത് കൊടുക്കുക, വളം ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ തണുത്ത കഞ്ഞി വെള്ളമൊക്കെ ആ കറിവേപ്പിലിൽ ഒഴിച്ചു കൊടുക്കൽ, തണുത്ത കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കൽ അതൊരു വളമാണ് എന്ന് പഠനം പറയുന്നുണ്ട്. അതുപോലെ കുമ്മായം കലക്കി ഒഴിക്കുക, അതും വലിയ ഇതാണ് ഇതാണ് വളമാണ് എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ ആണി ആണി കറിവേപ്പിലയുടെ ചുവട്ടിൽ കുഴിച്ചിട്ടാൽ വേഗം പിടിക്കുമെന്നൊക്കെ കേൾക്കാം. അത് കിതാബിലൊന്നുമില്ല, പഴമക്കാർ പറയുന്ന കാര്യം ഞാൻ ഞാൻ കണ്ടിട്ടുമില്ല. ചില കാരണവന്മാർ പറയുന്ന ഒരറിവ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് മാത്രം. ഇരുമ്പാണി ആ കറിവേപ്പിലയുടെ ചുവട്ടിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാൽ എന്തുണ്ടാവും? അത് വേഗം പൊടിക്കും, അത് വേഗം ഇലകൾ വരുമെന്ന് കാണാം. അതുപോലെ വളം ചെയ്ത് കൊടുക്കുക, കോഴിയുടെ വേസ്റ്റ്, ഈ കോഴിക്കഷ്ടത്തിന്റെ വേസ്റ്റ്, അതുപോലെ എല്ലുപൊടി, അതൊക്കെ നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കാതെ ഒരല്പം മാറ്റി അതിനെ നമ്മൾ പരിപാലിക്കുക. കറിവേപ്പില നമ്മൾ പരിപാലിക്കുക. അത് ഉറപ്പായും ജീവിതശൈലി രോഗങ്ങൾ, എന്താ പറയുക, ഈ കെമിക്കൽ ചേർന്ന ഇലകൾ കൊണ്ടുവന്ന് നമ്മൾ കഴിക്കുന്നതിനേക്കാൾ ഒരുപാട് ഉപകാരപ്രദമാണ് നമ്മൾ ആ നമ്മൾ ഈ കറിവേപ്പില വീട്ടിൽ വെച്ച്. നമ്മൾ ഇന്ന് തന്നെ തീരുമാനം എടുക്കണം, നമ്മുടെ വീട്ടിൽ ഒരു നാടൻ കറിവേപ്പില മരം നമ്മൾ ഉണ്ടാക്കണം. ചില വീട് കണ്ടിട്ടുണ്ടോ, വിശാലമായ ഒരു മരമായി മാറിയതാണ് കറിവേപ്പില. അത് നമ്മൾ പരിഗണിക്കണം, നമ്മളത് പരിഗണിക്കണം. നമ്മുടെയൊക്കെ വീട്ടിൽ അത് വളർത്തുന്ന രീതി ഉണ്ടാക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു മനസ്സിലാക്കാൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ഹദീസിലുണ്ടോ കിതാബിലുണ്ടോ എന്ന് ചോദിക്കരുത്. ഈ ആരോഗ്യവും ആരോഗ്യമുള്ളത് ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതിനെ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നു മാത്രം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞതല്ല, ഞാൻ ഉണ്ടാക്കിയതുമല്ല. ഡോക്ടർമാരുടെ കുറെ പഠനങ്ങൾ, പല ഡോക്ടർമാരുടെ ലേഖനങ്ങൾ വായിച്ചെഴുതി തയ്യാറാക്കിയ വിഷയമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പുതിയൊരറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഒരു ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്ക് voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് പുതിയ ഒരു അറിവുമായി നാളെ നമുക്ക് കണ്ടുമുട്ടണം. ഇതുപോലെയുള്ള ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ സ്വതക്കയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.